കർത്താവായ യേശുവേ, എളിമയോടെ സേവിക്കുകയും നിന്റെ സഭയെ ജ്ഞാനത്തോടെ നയിക്കുകയും ചെയ്ത വിശുദ്ധ യാക്കോബിനെ ഓർത്ത് ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു. സത്യത്തിനു വേണ്ടി നിലകൊള്ളുവാനുള്ള ധൈര്യവും സൗമ്യതയോടെ നയിക്കുവാനുള്ള കൃപയും ഞങ്ങളെ കാണാതിരിക്കുകയോ സ്തുതിക്കുകയോ ചെയ്യാത്തപ്പോൾ പോലും വിശ്വസ്തരായി തുടരാനുള്ള ശക്തിയും ഞങ്ങൾക്ക് നീ നൽകണമേ. നിന്റെ വചനം പ്രവർത്തിക്കുന്നവരാകുവാനും ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനത്തെ പ്രതിഫലിപ്പിക്കുന്ന ജീവിതം നയിക്കുവാനും ഞങ്ങളെ നീ സഹായിക്കണമേ. കർത്താവേ, നിന്റെ വിശുദ്ധ സ്ലീഹന്മാരുടെ നോയമ്പ് നിനക്കിഷ്ടമായതുപോലെ ഞങ്ങളുടെ നോയമ്പിലും നീ ഇഷ്ടപ്പെടണമേ. ഞങ്ങൾ ലോകത്തിനായിട്ടെല്ലാം നിനക്കായിട്ടും നിന്നിലും അവരെ പോലെ ജീവിപ്പാൻ സഹായിക്കുകയും ചെയ്യണമേ. ആമീൻ.